ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കിരണും കല്യാണിയും കൂടി അങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ കല്യാണി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെയൊക്കെ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ എന്നൊക്കെ പറയുമ്പോ, ആ വലിയ ഇഷ്ടമാണ് മാഡം, ഇവിടെയൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നാടെന്ന് പറയണത് വേറൊരു കാടെന്ന് പറഞ്ഞ വേറൊരു സംഭവം തന്നെയാണ്. ഇവിടെ പേടിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളെയൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ സർപ്പങ്ങളെയാണ് കുറച്ച് പേടിക്കേണ്ടത്, ഇഴജന്തുക്കളെ. അവര് പക്ഷെ നമ്മളെ മണം കിട്ടിയാലും മാറി അങ്ങോട്ട് പോയിക്കോളും, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മൂപ്പത്തി രണ്ടുപേർക്കും ചായയായിട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. അത് കിരണും കല്യാണിയും കുടിക്കുകയാണ്. ഉം ഇത് സൂപ്പറാണ്, നന്നായിട്ടുണ്ടെന്ന് പറയാണ്. ആ ഇതേ വിശിഷ്ടമായ ഔഷ ഔഷധങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ചുണ്ടാക്കിയ കാ ചുക്ക് കാപ്പിയാണ്, അതുകൊണ്ട് ഇതിനെ കുടിച്ച് നല്ല ഉഷിരായിരിക്കും സാറേ എന്ന് പറയാണ്. അല്ല, ഇവിടെ പേടിക്കേണ്ടതായിട്ട് പിന്നെ എന്തുണ്ട്, ഇവിടെ കാറ്റും മഴയൊക്കെ നന്നായിട്ട് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോ അതൊന്നും കുഴപ്പമില്ല സാറേ, പക്ഷെ കഴിഞ്ഞ മാസേ ഒരു കാറ്റുണ്ടായിരുന്നു. ആ കാറ്റ് നമ്മളെ അങ്ങോട്ട് ഒരു തണുത്ത കാറ്റായിരുന്നു, നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോണ പോലത്തെ കാറ്റ്. അത് മാത്രമേ പേടിക്കാനുണ്ടായുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല സാറേ ഇവിടെ എന്ന് പറയണം. കിരൺ പറയണ്ട, ഞങ്ങൾ വന്നത് കൊണ്ട് ചോദിക്കാട്ടോ, വേറൊന്നുമല്ല, നാട്ടിൽ നിന്നേ കൊടും ക്രിമിനൽസ് കാട്ടിലേക്ക് വന്നു ഒരു അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇവിടേക്ക് അങ്ങനെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് കിരൺ ചോദിക്കുമ്പോ മൂപ്പനും മൂപ്പത്തിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കാട്ടോ. വേലായുധന് എന്തു പറയണമെന്നറിയില്ല. കിരൺ വീണ്ടും ചോദിക്കണ്ടേ, അല്ല അങ്ങനെ ആരെങ്കിലും വന്നിരുന്നു ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോഴേക്കും മൂപ്പൻ പറഞ്ഞില്ല സാറേ, അങ്ങനെ ആരും അടുത്ത കാലത്തൊന്നും ഇവിടെ വന്നിട്ടില്ല. പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും കൊടും ക്രിമിനൽ സാർ പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ അവർക്ക് തിരിച്ച് ജീവനോടെ പോവാൻ പറ്റില്ല സാറേ. കാരണം എന്താണെന്നറിയാവോ, ഇവിടുത്തെ ദൈവങ്ങൾ അത്ര ശക്തിയുള്ളവരാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ശിക്ഷ കൊടുത്തിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനത്തുള്ളവരൊന്നും ജീവനോടെ തിരിച്ചു പോവില്ല എന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോഴേക്കും മൂപ്പനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ വേലു, അല്ല ആ മാമ അമലു എവിടെ എന്ന് ചോദിക്കുകയാണ്. അമലു എന്ന് പറയുമ്പോഴേക്കും വേലു മനസ്സ് വിചാരിക്കണം, ഹും അവൻ അവളുടെ കൂടെ കാട് ചുറ്റാൻ ഇറങ്ങിയതായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അവൾ എവിടെയെങ്കിലും ഉണ്ടാകും എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അമലു ആ മൂപ്പത്തി ഇങ്ങോട്ട് വരുന്നുണ്ട്. മൂപ്പത്തി പറയണ്ട, അതേ നിങ്ങളെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അയ്യോ കഴിക്കാനൊന്നും സമയമില്ല, ഞങ്ങൾ പിന്നൊരിക്കലാവാം. അയ്യോ അത് പറഞ്ഞാൽ പറ്റില്ല, ഇവിടെ ഒരാൾ വരുമ്പോഴേക്കും അവരെ ഭക്ഷണം കൊടുത്തിട്ടേ ഞങ്ങൾ വിടാറുള്ളൂ, കഴിച്ചിട്ട് പോയാ മതി എന്ന് പറയണം. അതേ സാറേ ഇനി കഴിച്ചിട്ട് പോയാൽ മതി എന്ന് മൂപ്പനും പറയാണ്. ശരിയെങ്കിൽ എന്ന് കല്യാണി കിരണും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നു കേട്ടോ. മൂപ്പത്തി ശരി ഞാൻ പെട്ടെന്ന് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ആ സമയത്താണ് അമലു അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അമലു വരുമ്പോഴേക്കും മൂപ്പൻ പറയുന്നുണ്ട്, ആ ദേ ഇതാണ് എന്റെ മോള്, ഒരേ ഒരു മോള് അമലു എന്ന് പറയണം. അമലുവിനെ കാണുമ്പോ കിരണിങ്ങനെ നോക്കുന്നുണ്ട്. ഇവര് ഞാൻ കഴി ഒരു പ്രാവശ്യം ഇവിടെ കാട്ടിലേക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ കൊടും ക്രിമിനൽ കാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന്. അവൻ അന്വേഷിച്ച് കാട്ടിലേക്ക് വന്നപ്പോ ഈ പെൺകുട്ടീനെ ഞാൻ കാട്ടിൽ വെച്ച് കണ്ടിരുന്നു എന്ന് പറയണാണോ? ആ ഇവളിങ്ങനെ കാടിലെ നാട്ടിലൊക്കെ നടന്നു പോകും സാറേ എന്ന് പറയാണ്. കാരണം കാടൊക്കെ ഞങ്ങൾക്ക് അത്ര പരിചയമാണേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കിരൺ പറയണ്ട്, ആ ആ കല്യാണി പറയണ്ട, ആ അമലുനെ കാണാൻ നല്ല ചന്തമുണ്ട് എന്ന് പറയാട്ടോ കല്യാണി. ആ സമയത്ത് വേലു മനസ്സിൽ വിചാരിക്കണം, ചന്തം കൂടിപ്പോയതിന്റെ പ്രശ്നമാണ് എന്നിങ്ങനെ വേലു ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. മൂപ്പൻ പറയുന്നുണ്ട്, അതെ എനിക്ക് ഒറ്റ മോളാ, എനിക്കൊരു മോളുണ്ടായിരുന്നെങ്കിൽ എന്റെ കാലശേഷം ഈ കാട് നോക്കേണ്ടത് അവനായിരുന്നു. ഇപ്പൊ എനിക്കൊരു മോളായതുകൊണ്ട് ഇതേ ഇവളെ കല്യാണം കഴിക്കാൻ പോണത് ഈ വേലു ആട്ടോ, ഇനി അടുത്ത മൂപ്പൻ എന്ന് പറയണത് നമ്മുടെ വേലു ആണ്. ആഹാ എന്ന് കല്യാണി പറയാണ്. ആ സമയത്ത് അതൊക്കെ കേട്ട് അമലിന് ദേഷ്യം വരുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ മൂപ്പത്തി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ ഭക്ഷണമായിട്ടുണ്ട് വിളമ്പട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും ഇലയിട്ട് കൊടുക്കാണ്. ശേഷം അതിലേക്ക് കപ്പയും പിന്നെ ഉള്ളി മുളക് കരിഞ്ഞതും പിന്നെ എന്തൊക്കെയോ ചാറും ഒക്കെ ഒഴിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കല്യാണി കിരണും അത് കഴിക്കാട്ടോ. കഴിക്കുമ്പോഴേക്കും കല്യാണി അടുത്ത് കിരണിന്റെ അടുത്ത് മൂപ്പൻ പറയണ്ട, അതെ ഇവിടത്തെ മായം ചേർക്കാത്ത ഭക്ഷണമാണ്, അതുകൊണ്ട് ചിലപ്പോ രുചിക്കുറവൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, ആര് പറഞ്ഞു രുചിക്കുറവുണ്ടെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതൊരു പ്രത്യേക ടേസ്റ്റ്, ആദ്യമായിട്ടാ ഞാനും കിരണട്ടും ഈ ടേസ്റ്റിൽ കഴിക്കണത്, ഉം സൂപ്പർ ആയിട്ടുണ്ട്, എനിക്കിഷ്ടമായി. അപ്പൊ കല്യാണി കിരൺ പറയണ്ട, അതെ അതെ എനിക്കും ഒത്തിരി ഇഷ്ടമായി, സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഭക്ഷണമൊന്നും കഴിക്കാറില്ല, കുറെ നാളിന് ശേഷം ദേ ഇത്രയും ഭക്ഷണം ഞാൻ കഴിക്കണേ കേട്ടോ എന്ന് പറയണം. കുറച്ചുകൂടി വിളമ്പി കൊടുക്കുവല്ലേ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ മൂപ്പത്തി കുറച്ചുകൂടി വിളമ്പി കൊടുക്കുന്നുണ്ട്. അയ്യോ മതി മതി എന്ന് കല്യാണി പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ മൂപ്പൻ പറയുന്നുണ്ട്, അതെ ഇവിടെ നാട്ടിലുള്ളവർക്ക് വന്നിക്കാൻ ഒരു കെട്ടിടമൊക്കെ ഉണ്ട് സാറേ, കുറച്ച് അപ്പുറയാണ്, നാട്ടിലുള്ളവരൊക്കെ അവിടെ വന്ന് നിക്കണത്, നാട്ടിലുള്ളവരെ ഇവിടെ വരാറുണ്ട് ചില സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട് എന്ന് പറയുമ്പോ വേലു പറയണ്ടേ, സാറേ മൂപ്പൻ ഉദ്ദേശിച്ചതേ മാമൻ ഉദ്ദേശിച്ചത് വേറൊന്നല്ല, വാറ്റ് അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാനാ. അയ്യോ ഞങ്ങളിവിടെ വാറ്റത്തില്ല കേട്ടോ സാറേ, ഞങ്ങൾ ആയുർ ആയുർഗുണമുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ, പച്ചമരുന്നുകളും പഴങ്ങളും വെച്ചുണ്ടാക്കിയ സാധനങ്ങൾ മാത്രം. പക്ഷെ മാറ്റണവര് പുറത്തുണ്ട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോ തങ്ങണ കെട്ടിടമാണത് എന്ന് പറയാണ്. അപ്പൊ കിരൺ പറഞ്ഞു, അയ്യോ ഞാൻ അങ്ങനെ കഴിക്കാറൊന്നും ഇല്ലെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മൂപ്പൻ പറഞ്ഞു, അയ്യോ സാറേ കഴിക്കണം സാറേ, അത് വേറൊന്നുമല്ല, വാറ്റല്ല, നമ്മുടെ ഔഷധ ഗുണങ്ങളൊക്കെ അടങ്ങിയ ഒരു ഔഷധിയുണ്ട്, അത് കഴിച്ചാലല്ലേ നമുക്ക് എത്ര അസുഖം ഉണ്ടെങ്കിലും പമ്പ കിടക്കും, ആ വിനായകൻ കൊച്ച് അത്ര പെട്ടെന്ന് റെഡിയായത് അങ്ങനെയാണല്ലോ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അമലു മൂപ്പത്തിയും അതുപോലെ മൂപ്പനും വേലും ഒക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കാട്ടോ. അപ്പൊ കല്യാണി ചോദിക്കണേ, വിനായകൻ കൊച്ചോ, അതാരാ വിനായകൻ? അവർക്ക് എന്ത് പറയണോന്നറിയില്ല. അപ്പോഴേക്കും നമ്മുടെ അമല് പറയണ്ട്, അതെ നാട്ടിൽ നിന്നൊരു സാറ് വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര പരുക്കോട് കൂടി. അപ്പൊ മൂപ്പൻ പറയണ്ട, അതെ അതെ ഒരു സാറ് വന്നായിരുന്നു, ദേഹം മൊത്തം പരുക്കായിരുന്നു, ആ കൊച്ചിനെ പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നതേ ഈ ഔഷധ ഗുണമുള്ള സാധനങ്ങൾ കഴിച്ചോണ്ടാ. അപ്പോൾ കിരണും കഴിഞ്ഞ പരസ്പരം മുഖത്തോട് മുഖം നോക്കാട്ടോ. ഈ വിനായകൻ എന്ന് പറഞ്ഞ ആള് വന്നിട്ട് ഇപ്പോ എത്ര നാളായി കാണും എന്ന് ചോദിക്കുമ്പോഴേക്കും അമലു പറയണ്ട്, അത് ഒന്നര വർഷം മുമ്പാ സാറേ. ഓ ഒന്നര വർഷം മുമ്പാണോ, ഞാൻ വെച്ച് ഈ അടുത്തെങ്ങാനും ആണെന്ന് എന്നിങ്ങനെ പറയാണ് കിരൺ. ശേഷം അതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ഗംഗപ്രസാദ് അകത്തിരിപ്പുണ്ട് കേട്ടോ. ഗംഗ വേഗം കഴിക്കടാ കഴിക്കേ, വേഗം കഴിച്ചു പോണ പകരം അവരിവിടെ നിക്കുവാ എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് നിക്കാണ്. ആ സമയത്ത് അമലു ഗംഗയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഹും രണ്ടുപേരുടെ വിന വിനയമൊക്കെ കാണണം, അയ്യോ ഇതേപോലെ പാവങ്ങൾ വേറും ഇല്ല, ഒന്നും ഇല്ലാത്ത പോലെയാ രണ്ടുപേരുടെ വിനയം. അവരിങ്ങോട്ടേക്ക് അങ്ങനെ വരൂ എന്ന് ഗംഗ ചോദിക്കുമ്പോ, ഏയ് ഇങ്ങോട്ടേക്കൊന്നും വരില്ല, അവര് വീട് കാണാൻ വന്നതല്ല, തേൻ മേടിക്കാൻ വന്നതാ, തേൻ മേടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പോകുമായിരിക്കും. ഉം തേൻ മേടിച്ച് പോണ പോലെ കഴിക്കാൻ വേണ്ടി ഇരിക്കുക രണ്ടും കൂടി. എന്നിട്ട് വേലുവിന്റെ പകരം ഇനിയും വരണോന്ന്, ഇനിയും അവര് വരുമോ? ആ ആർക്കറിയാം. എന്തായാലും വിനായകേട്ടൻ പേടിക്കണ്ട, വിനായകേട്ടന്റെ ശത്രുക്കൾ എന്റെ ശത്രുക്കളാണ്. എനിക്ക് അവരങ്ങനെ വിനായകേട്ടനെ കണ്ടാൽ അവരെ ഒറ്റ സെക്കൻഡിനോട് ഇല്ലാതാക്കാൻ എനിക്കറിയാം. എനിക്ക് കത്തിയേറൊക്കെ അതിവിദഗ്ധമായിട്ടറിയാം. ഒരു സ്പോട്ട് ഞാൻ കണ്ടല്ല, കറക്റ്റായിട്ട് അവിടത്തേക്ക് തന്നെ കത്തിയെറിയും. രണ്ടുപേരും വിനായകേട്ടനെ കണ്ട് ഉപദ്രവിക്കാനാണ് ശ്രമമെങ്കിൽ രണ്ടുപേരും ഞാൻ കത്തിയെറിഞ്ഞ് ഇല്ലാതാക്കും. വിനായകേട്ടൻ ഇവിടെ ഇരുന്നോ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് അമലു വീണ്ടും അകത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് ഗംഗ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹും ഒരു കിരണും കല്യാണി രണ്ടുപേരെ ഞാൻ വെച്ചിട്ടുണ്ട്, അവര് മനഃപൂർവ്വം തേ മേടിക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാ, രണ്ടിനെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നമ്മുടെ ഗംഗപ്രസാദ് അടക്കളയിലേക്ക് പോവാണ്. കുറച്ച് വിഷം കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. ഹും രണ്ടിനെ മാത്രല്ല അവളുള്ള എല്ലാത്തിനെയും ഞാൻ കൊന്ന് കൊല വിളിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് ആ വിഷമായിട്ട് നേരെ തേനിന്റെ അടുത്തേക്ക് പോവാണ്. ഉം നാല് കുപ്പി തേനുണ്ട്, നാലിലും വിഷം ചേർക്കാം, എല്ലാവരും ചാവട്ടെ, അവരും അവരുടെ ബന്ധുക്കളും എല്ലാം ചാവട്ടെ. ഇത് ഉഗ്രവിഷമാണ്, ഒരു തുള്ളി അകത്ത് പോയ അപ്പച്ചാവും, അതുകൊണ്ട് ഇതിലെല്ലാത്തിലും നല്ല രീതിയിൽ തന്നെ ചേർക്കാം, എല്ലാം ചത്തൊടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാ കുപ്പിയിലും വിഷം ചേർക്കാണ് നമ്മുടെ ഗംഗപ്രസാദ്. ശേഷം പുറത്തു പോയിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കാട്ടോ. അവിടേക്ക് അമല് വരുന്നുണ്ട്. അതെ നമുക്ക് അപ്പുറത്ത് മാറി നിൽക്കാം, അവര് ചിലപ്പോ പോകുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് മാറ്റി നിർത്താണ്. രണ്ടുപേരുടെ ഒരു വിനയം, തേൻ മേടിക്കാൻ വന്നിട്ട് തേൻ മേടിക്കാതെ കഴിച്ചോണ്ടിരിക്കുക രണ്ടും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് അമലു ഗംഗപ്രസന്നെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കാട്ടോ, കാടിന്റെ വേറൊരു വശത്തേക്ക്. രണ്ടിനെ മുഖത്ത് എന്തൊരു പാവാ, പ്രത്യേകിച്ച് ആ പെണ്ണിന്റെ മുഖത്ത് എന്ന് പറയുമ്പോ നമ്മുടെ ഗംഗ പറയണ്ട് അവള് അഭിനയിക്കുക എന്ന് പറയാണ്. ഉം എനിക്കും തോന്നി അവളുടെ ഒരു അമിത വിനയം എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസന്നെ കൂട്ടിക്കൊണ്ട് കാടിനെ മൂലക്ക് പോയി നിൽക്കുക കേട്ടോ. കഴിച്ചൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ കിരണും കരുണയും പറയണ്ടേ, എങ്കിൽ ശരി ഞങ്ങളിനി ഇറങ്ങട്ടെ, ഇവിടെ കാട്ടിലെ ഉത്സവമൊക്കെ വരാറുണ്ടോ? ഉം ഇവിടെ കരിങ്കാളിയുടെ ഉത്സവം അടുത്ത മാസം മീനത്തിലെ സാറുമാര് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഞങ്ങൾ നോക്കട്ടെ, പിന്നെ അതിനേക്കാളും വിശിഷ്ടമായിട്ടുള്ള ഒന്ന് വരുന്നുണ്ട്, ക്രിസ്മസ്. നമ്മളുടെ വലിയൊരു പള്ളിയുണ്ട്, അവിടെ കരോളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അയ്യോ അപ്പൊ വരാൻ പറ്റുമെന്ന് തോന്നണില്ല, ഈ പറഞ്ഞ ഉത്സവത്തിന് വരാൻ പറ്റുമെന്ന് നോക്കാം, അപ്പൊ ഞങ്ങൾ ആ പറഞ്ഞ കെട്ടിടമുണ്ടല്ലോ അവിടെ നിൽക്കാം. ഓ ആയിക്കോട്ടെ സാറേ എന്ന് പറയാണ്. ശേഷം കിരൺ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് മൂപ്പന് കൊടുക്കട്ടെ. അയ്യോ ഇതെന്തിനാ സാറേ, ഇതൊന്നും വേണ്ട, തേനുള്ള പൈസ തന്നതല്ലേ, അല്ല ഇതിരിക്കട്ടെ. ഓ ഞങ്ങൾ തന്ന ഭക്ഷണത്തിനുള്ള പൈസയാണോ? അയ്യോ അങ്ങനൊന്നും വിചാരിക്കല്ലേ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനാ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മൂപ്പൻ പൈസ മേടിക്കാണ്. മൂപ്പത്തിക്കും പൈസ കൊടുക്കണ്ട. അയ്യോ വേണ്ട സാറേ മേടിക്കേ എന്ന് പറഞ്ഞ് കൊടുക്കാണ്. എങ്കിലും ശരി ഞങ്ങളൊന്ന് ഇറങ്ങുവാണേ, വേറൊരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അപ്പൊ തൊട്ടു പിന്നാലെ വേലും പോകുന്നുണ്ട്. അവര് പോയി കഴിയുമ്പോഴേക്കും മൂപ്പത്തി പറഞ്ഞിട്ട്, നല്ല കുട്ടികളല്ലേ, നീ പൈസ കിട്ടിയപ്പോഴേക്കും അവര് നല്ലതാന്ന് പറഞ്ഞോ? ഏ അങ്ങനെയല്ല, അവരുടെ മുഖവും ഭാവമൊക്കെ കണ്ടാലറിയാം നല്ല കുട്ടികളവര്. ഉം എനിക്കും അങ്ങനെ തോന്നി, പക്ഷെ അങ്ങനെ വിശ്വസിക്കില്ലേ വള്ളി, അതെ പ്രോത്സാഹിപ്പിക്കും വേണ്ട, ഇങ്ങനെ അമിത സ്നേഹവും പൈസയും തരുന്ന ആൾക്കാരെ സൂക്ഷിക്കണോന്നല്ലേ പറയണത്. ആ അത് ശരിയാ. പിന്നെ ആ വിനായകൻ കൊച്ച് മാറുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവരിപ്പോ കണ്ടാനേ, അവരിനിയിപ്പോ വരുമ്പോഴേക്കും ഒരുപാടൊന്നും പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട, വിനായകൻ കൊച്ചിനെ പിടിക്കാൻ വേണ്ടി വന്നിരുന്നതായിരിക്കും എന്നൊക്കെ മൂപ്പൻ പറയാട്ടോ. ശേഷം കിരണും കല്യാണിയും കാട്ടിലൂടെ പോകുമ്പോ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗംഗപ്രസാദും അമലും കൂടി ഒരു മൂലക്ക് നിന്ന് ഇവരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.